കഷ്ടം തന്നെയാണ് നൂറയുടെ കാര്യങ്ങൾ. നൂറയും ആദിലയും ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ ജനങ്ങൾ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസിൽ ഒരു ക്യാമറയല്ല, 10-70 ക്യാമറകളുണ്ട്. ഇപ്പോൾ നൂറ ഭയക്കുന്നു, നൂറ പുറത്തു പോകേണ്ടി വരുമോ എന്ന ഭയം. ഈ അനുമോളെ എല്ലാവരും കൂടി സൈബർ അറ്റാക്കിന് ഇട്ട് കൊടുക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു. ടോപ്പ് 5-ൽ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് നൂറ. പക്ഷേ അത്രത്തോളം എത്തുമെന്ന് ഒരു പ്രതീക്ഷയും ജനങ്ങൾക്കില്ല. കാരണം ഇന്ന് ഈ ലാസ്റ്റ് ദിവസങ്ങളിൽ നടന്നത് അക്രമമായ കാര്യങ്ങളാണ്. അനുമോൾ പറഞ്ഞ കാര്യങ്ങൾക്ക് മുന്നിൽ അവർ തെളിവ് നിരത്താൻ പോലും അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നത് കാണിക്കാതെ അവർ മറച്ചു പിടിച്ചു എന്നത് സത്യം. എല്ലാത്തിനും കാരണം ശൈത്യയാണെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. ലക്ഷ്മി അന്ന് പറഞ്ഞത് സത്യമായിരുന്നു. ലക്ഷ്മി ഇപ്പോഴും ആ സ്റ്റാൻഡിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ലക്ഷ്മി തന്നെയാണ് സത്യം. കാരണം അന്ന് ലക്ഷ്മി പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും ലക്ഷ്മിയെ കുറ്റപ്പെടുത്തി. പക്ഷേ ആ സത്യങ്ങൾ കറക്റ്റായിരുന്നു എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. അനുമോളുടെ സത്യങ്ങൾ ഇപ്പോൾ സമൂഹം മൊത്തം കണ്ടിട്ടുള്ളതാണ്. അനുമോൾ കൊടുത്തിരിക്കുന്ന നമ്പർ ചേച്ചിയുടെയോ അല്ലെങ്കിൽ അനുമോളുടെയോ ആയിരിക്കാം. അത് പക്ഷേ കാണിക്കാൻ നൂറ ഭയക്കുന്നു. നൂറ ആ കടലാസ് എന്തിന് ആരും കാണാതെ ഒളിപ്പിച്ചു? ചോദ്യങ്ങൾക്ക് മുന്നിൽ ഉത്തരം കിട്ടാതെയാണ് എല്ലാവരും ഇരിക്കുന്നത്. അനുമോളുടെ വോട്ടിംഗ് വരെ കൂടുന്ന നിലയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വന്നതായിരുന്നു അവരെ.